LDFന്റെ കൺവെൻഷൻ സമയത്ത് താങ്കളുടെ പ്രസംഗത്തിൽ താങ്കൾ സൂചിപ്പിച്ചൊരു കാര്യമുണ്ടായിരുന്നു, എനിക്കെതിരെ വരും ദിവസങ്ങളിൽ UDF നിർമ്മിത ബുദ്ധി വരെ ഉപയോഗിച്ചേക്കാന്ന് പറയുന്നത്. അതിപ്പോഴും
ഞാൻ സത്യം പറഞ്ഞാൽ അത് പറയാതിരുന്നതാ. എനിക്ക് എൻ്റെ കാര്യം പറയാനല്ലല്ലോ പത്രസമ്മേളനം, അത് ഞാൻ വേറെ വഴികളിലൂടെയൊക്കെ പറയാമെന്ന് വിചാരിച്ചു. ചോദിച്ചതിന് നന്ദി. വളരെ വലിയ വേട്ടയാടലുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ ശബ്ദം വരെ കൃത്രിമമായി, ഒരുപക്ഷെ ഈ ശബ്ദം ഇപ്പൊ ഇങ്ങനെ ഇടറിപ്പോയത് അല്ലെങ്കിൽ ഒരു പതർച്ച വന്ന് നന്നായി എന്ന് വിചാരിക്കും. ഇപ്പൊ ഇതുകൂടി അവർക്ക് ഇതുപോലെ പകർത്തേണ്ടി വരും. കാരണം സരിൻ ഇപ്പൊ പറയുന്നത് ഇങ്ങനത്തെ ശബ്ദത്തിലാണ്. അപ്പൊ പഴയ സരിന്റെ ശബ്ദം വെച്ചുകൊണ്ട് ഉപയോഗപ്പെടുത്താൻ ഉള്ള സാധ്യതയെ ഞാൻ തന്നെ ഒരു പരിധി വരെ തടഞ്ഞിട്ടുണ്ട്. വളരെ കൃത്യമായി ബോധപൂർവ്വം എൻ്റെ ശബ്ദം ഉപയോഗിച്ച് നടത്തുന്ന പ്രചരണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടു. ദൃശ്യത്തിലേക്ക് കടന്നതായിട്ട് ഇതുവരെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. വ്യക്തിഹത്യ നടത്തിയാലാണ് ഈ ഇലക്ഷൻ ജയിക്കുക എന്ന് UDF ധരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഏതറ്റം വരെ അവരങ്ങ് പോട്ടെന്നേ, കയറൂരി വിടട്ടെ രാഹുലിന്റെ പട്ടാളത്തെയും ഷാഫിയുടെ പട്ടാളത്തെയും. അത് മാത്രം നടത്തി സ്വന്തം ക്യാമ്പിനകത്തെ യൂത്ത് കോൺഗ്രസ് ഇലക്ഷൻ അട്ടിമറിച്ചവരല്ലേ അവർ? വ്യക്തിഹത്യയുടെ രാഷ്ട്രീയം കൊണ്ടല്ലേ കോൺഗ്രസിന്റെ ഉള്ളിലുള്ള ശബ്ദങ്ങളെ ഇല്ലാതെയാക്കിയത്? അതിൻ്റെയൊക്കെ തുടർച്ച എതിർ രാഷ്ട്രീയത്തിനോടും കാണിക്കുന്നതിന്റെ അന്തസ്സില്ലായ്മ ജനങ്ങൾ തിരിച്ചറിയട്ടെ. ഞാൻ പറയുന്നു, സൗമ്യക്കെതിരെ നടന്ന വ്യക്തി അധിക്ഷേപങ്ങളുണ്ട്. സൗമ്യ ഇന്ന് രാത്രി ഇവിടെ എത്തും. ഒരുപക്ഷെ ഇനി പ്രസ് ക്ലബിൽ പ്രസ് മീറ്റ് നടത്തുക ഞാനായിരിക്കുകയില്ല. എൻ്റെ പ്രതിനിധിയായിട്ടോ അല്ലെങ്കിൽ വ്യക്തിപരമായിട്ടോ അത് സൗമ്യ നടത്തേണ്ട കാര്യങ്ങളാണെങ്കിൽ സൗമ്യ വിളിച്ചു പറയേണ്ട കാര്യങ്ങൾ സൗമ്യ കൃത്യമായി വിളിച്ചു പറയും. ഇനി ഒരു ആക്ഷേപം കൂടി ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, വ്യക്തിപരമായി അധിക്ഷേപിക്കാൻ ഇല്ലാത്ത കാരണങ്ങളും കാര്യങ്ങളും കഥകളും ചിത്രങ്ങളും ശബ്ദങ്ങളും ഒരെണ്ണം കൂടി പുറത്തു വരുന്ന പക്ഷം UDF camp തല്ലിപ്പിരിയുന്നത് പോലെയുള്ള സാധനങ്ങൾ ആളുകളുടെ കയ്യിലെത്തും. ഒരു സംശയവുമില്ല, ഒരു സംശയവുമില്ലാതെ പറയുകയാണ്. അത് എത്താതിരിക്കുക എന്നുള്ള രാഷ്ട്രീയ മര്യാദ നമ്മൾ കാണിക്കുന്നുണ്ടെങ്കിൽ അതിവിടുത്തെ തെരഞ്ഞെടുപ്പ് ജനങ്ങൾ അഭിപ്രായ പ്രകടനം നടത്തി വിലയിരുത്തേണ്ടതാണെന്നുള്ളതിന്റെ ബോധ്യം കൊണ്ടാണ്. ഇനിയും തുടർന്നാൽ അത് പൊതുജന മധ്യത്തിലേക്ക്, ഞാൻ വീണ്ടും പറഞ്ഞു, അത് വ്യക്തി അധിക്ഷേപമായിരിക്കില്ല, പൊളിറ്റിക്കൽ അധിക്ഷേപങ്ങളായിരിക്കും. ഒരു സംശയവും വേണ്ട. പൊളിറ്റിക്കലായിട്ട് ജനങ്ങൾക്കിടയിലേക്ക് കോൺഗ്രസിന്റെ ഉള്ളിൽ നടന്ന RSS ബന്ധങ്ങൾ, ഡൽഹി കേന്ദ്രീകരിച്ച് നടന്ന ചർച്ചകൾ ആര് ആരോട് എപ്പോൾ നടത്തി എന്നുള്ളത് നേതാക്കളുടെ പേര് പറഞ്ഞ് പാലക്കാട് ചർച്ച ചെയ്യും. ധ്രുവീകരണ രാഷ്ട്രീയത്തിന് കോൺഗ്രസ് ഉപയോഗിക്കാൻ പോകുന്ന മതത്തിന്റെ ലേബൽ ഉപയോഗിച്ച് നടത്താൻ പോകുന്ന അട്ടിമറികൾ എങ്ങനെയൊക്കെയാണ് എന്ന് പുറം ലോകം ചർച്ച ചെയ്യും. ഇതൊക്കെ പുറം ലോകത്തേക്ക് എത്താതിരിക്കാൻ ഏറ്റവും നല്ലത് അന്തസ്സായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുക, പ്രചരണം നടത്തുക എന്നുള്ളതാണ്. ഇനി ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, ഏതൊരാളിൽ നിന്നാണെങ്കിലും കോൺഗ്രസ് പാളയത്തിൽ നിന്ന് വ്യക്തി അധിക്ഷേപം ഞാൻ ചെയ്യാത്തതിന്റെ പേരിൽ, ചെയ്തതിന്റെ പേരിൽ പറഞ്ഞാൽ ഞാനത് ഏറ്റുപറയാനും തയ്യാറാണ്. എൻ്റെ ജോലിയുമായി ബന്ധപ്പെട്ട് കഥകളുണ്ടായിരുന്നു, ഞാനൊരു മറുപടി പോലും പറഞ്ഞിട്ടില്ല.
കാരണം അത് ചോദിച്ചാൽ നിങ്ങളും ആരും അതിനെ ഏറ്റെടുത്തിട്ടില്ല. വലിയ സന്തോഷമുണ്ട്, ഒരാൾ പോലും ആ വീഡിയോനെ ഏറ്റെടുത്തില്ല. പക്ഷെ അതിങ്ങനെ ആളുകളിലേക്ക് ഇങ്ങനെ പറക്കുകയാണ്. പറക്കട്ടെ, 23-നൊരു ജനവിധി വരുമല്ലോ, അതുവരെ കാത്തിരിക്കാമെന്ന് വെച്ചിട്ട് തന്നെയാണ് ഞാനൊന്നും മറുപടിയും പറയാത്തത്. ഇനി അങ്ങനത്തെ ഏതെങ്കിലും രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണെങ്കിൽ പൊളിറ്റിക്കലായി ചില കാര്യങ്ങൾ കൂടി തുറന്നു പറയാൻ ഞാൻ അന്ന് സൂചിപ്പിച്ചിരുന്നു, എന്നെ നിർബന്ധിതനാക്കരുത് എന്ന്. അത് ഞാൻ വീണ്ടും പറയുകയാണ്. ഒരുപാട് ഉത്തരവാദിത്തപ്പെട്ട പ്രചരണ പ്രവർത്തനങ്ങളിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് പ്രസ് ക്ലബിലേക്ക് വരാനോ പ്രസ് മീറ്റ് വിളിക്കാനോ വയ്യ. അതുകൊണ്ട് കോൺഗ്രസിന് അവരുടെ രാഷ്ട്രീയ ഭാവി കേരളത്തിൽ ഒന്നുകൂടി മെച്ചപ്പെടുത്തണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട് മാത്രം തെരഞ്ഞെടുപ്പിനെ കാണാൻ ഒരു സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ അഭ്യർത്ഥിക്കുകയാണ്.
പക്ഷെ അങ്ങനത്തെ കാര്യങ്ങൾ കയ്യിലുണ്ടെങ്കിൽ ഇപ്പൊ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അത് ഇപ്പൊ തെരഞ്ഞെടുപ്പിൽ അതിന്റെ ഇടയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ താങ്കൾക്ക് തന്നെയല്ലേ ഗുണം ചെയ്യാം.
അങ്ങനെ വ്യക്തിപരമായിട്ട് ഗുണം ചെയ്യേണ്ടെന്നേ ഞാനല്ലേ ഇതല്ലേ താങ്കൾ കുറച്ച് എന്നോട് ചോദിച്ചു ഇവിടുത്തെ വിഷയം എന്താന്ന്, ഇവിടുത്തെ എന്ത് വിഷയം ഇവിടെ ചർച്ച ചെയ്യണ്ടേ, ഏത് വിഷയം ചർച്ച ചെയ്യണ്ടേ? ജനങ്ങളുടെ വിഷയം ചർച്ച ചെയ്യുക. ഞാൻ അതിനു വേണ്ടിയല്ലേ. അതാണ് ഒരു പരാതിയായിട്ട് നിങ്ങൾ പറയുന്നത് പോലും രണ്ടും കൂടി നടക്കില്ല, അത് വേണ്ട. എൻ്റെ പൊളിറ്റിക്കൽ കൺവിക്ഷൻ അതല്ല. എൻ്റെ പൊളിറ്റിക്കൽ കൺവിക്ഷൻ അനുസരിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. അതിൽ നേരും നെറിയും കൊണ്ടു നടക്കുന്നുണ്ട്. പക്ഷെ പരിധിയിൽ കവിഞ്ഞ് നമ്മളെ നോവിച്ചുകൊണ്ടേയിരിക്കാനുള്ള ഉദ്ദേശമുണ്ടെങ്കിൽ അത് അവിടെ നിന്നുണ്ടാകുന്ന തലകൾ ഏതാണെന്ന് നമുക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ ആ തലകൾ ഉരുളുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഉണ്ടാകും, ഒരു സംശയവും വേണ്ട. ചിലരുടെയൊക്കെ പൊയ്മുഖങ്ങൾ അഴിഞ്ഞു വീഴും, ഒരു സംശയവും വേണ്ട. ഡീൽ എന്ന് പറയപ്പെടുന്ന വാക്കിന്റെ യഥാർത്ഥ രേഖകൾ നിങ്ങളുടെ കയ്യിലെത്തും, പൊളിറ്റിക്കൽ ഡീലുകളുടെ.
അത് പ്രധാനപ്പെട്ട കാര്യമല്ലേ?
ഓക്കെ,
കാരണം LDF BJP deal ആരോപിക്കുന്ന ഘട്ടത്തിൽ കൊച്ചിയിൽ ആരൊക്കെ ചർച്ച നടത്തിയെന്നുള്ള കാര്യങ്ങൾ പുറത്തു വരേണ്ടതല്ലേ?
അവിടെ നിൽക്കട്ടെ, അവിടെ നിൽക്കട്ടെ എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇവിടെ ജനങ്ങളുടെ വിഷയം ചർച്ച ചെയ്യാം നമുക്ക്. അത് ജനങ്ങളുടെ വിഷയത്തിലേക്ക് മാത്രം ഒതുക്കാം തൽക്കാലം.